ബംഗാളിൽ ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദിനിടെ പരക്കെ അക്രമം നടന്നു. ബി ജെ പി നേതാവിന്റെ കാറിന് നേരെ വെടിവെപ്പുണ്ടായി. പലയിടത്തും തൃണമൂൽ ബി ജെ പി പ്രവർത്തകർ ഏറ്റുമുട്ടുകയായിരുന്നു. ബന്ദ് ഭാഗികമാണ്. ബലാത്സംഗ കേസിൽ കുറ്റക്കാർക്ക് അതിവേഗം ശിക്ഷ ഉറപ്പാക്കുന്ന നിയമം കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി mamata banerjee പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ഇ ആർ രാകേഷ് ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാകേഷ്, അക്രമം ഇപ്പോഴും തുടരുന്നുണ്ടോ? എന്താണ് ഈ വെടിവെപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
മഞ്ജുഷ്, ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദ് പശ്ചിമ ബംഗാളിൽ ഏതായാലും തുടരുകയാണ്. ഭാഗികമെന്ന് പറയുമ്പോൾ പോലും ജനജീവിതത്തെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ട്. കാരണം ബസ്സുകളും ഓട്ടോകളും ടാക്സികളും ഒക്കെ തന്നെ നിരത്തിൽ പൊതുവെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കൊൽക്കത്ത അടക്കമുള്ള നഗരമേഖലകളിൽ പൊതുവെ തിരക്ക്, റോഡുകളിലൊക്കെ തന്നെ തിരക്ക് കുറഞ്ഞ ദിനമായിരുന്നു ഇന്ന്. പലയിടത്തും തൃണമൂൽ പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. ബാരക്പൂരിലാണ് ബി ജെ പി നേതാവിന്റെ വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. അത് ആദ്യം ഈ വാഹനത്തിന് നേരെ ബോംബെറിഞ്ഞു, അതിനുശേഷം ഏഴ് റൗണ്ട് വെടിവെച്ചു എന്നാണ് ബി ജെ പി നേതാവായ പ്രിയാങ്കു പാണ്ഡെ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളിലൊക്കെ തന്നെ ഹാജർ നില കുറവായിരുന്നു. അവർക്ക് വർക്ക് അറ്റ് ഹോം നിർദ്ദേശമാണ് സർക്കാർ നൽകിയത്. കാരണം സർക്കാർ ഇന്നലെ തന്നെ ഈ സമരത്തിനെതിരായ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. അതായത് സാധാരണ പ്രവൃത്തി ദിനം പോലെയായിരിക്കും എല്ലാ സാഹചര്യവും, ആളുകൾക്ക് പുറത്തിറങ്ങാനും വാഹനം നിരത്തിലിറക്കാനും ഓഫീസുകളിൽ പോകാനും എല്ലാ സാഹചര്യവും ഒരുക്കുമെന്നും സർക്കാർ പറഞ്ഞിരുന്നെങ്കിൽ പോലും പലയിടത്തും സമരക്കാർ തെരുവിലിറങ്ങി വാഹനങ്ങൾ തടഞ്ഞു. ട്രെയിൻ ഗതാഗതവും തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും പ്രതിഷേധം തുടരുകയാണ് ഈ ഡോക്ടറുടെ കൂട്ടബലാത്സംഗ കൊലപാതകത്തിൽ. അത് സർക്കാരിനെ വലിയ രീതിയിൽ വെട്ടിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി mamata banerjee ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ബലാത്സംഗ കേസുകളിൽ കുറ്റക്കാർക്കെതിരെ അതിവേഗ ശിക്ഷ ഉറപ്പാക്കുന്ന നിയമം സംസ്ഥാന സർക്കാർ കൊണ്ടുവരും. ഏഴ് ദിവസത്തിനകം തന്നെ ഈ നിയമം കൊണ്ടുവരുമെന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ mamata banerjee യുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഉടൻ തന്നെ ഇത് ഗവർണർക്ക് അയച്ചു നൽകും ബില്ലെന്ന് പ്രഖ്യാപനം കൂടി ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയിരിക്കുകയാണ്.
ശരി, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്.
മഞ്ജുഷ്.
ബംഗാളിൽ ബന്ദിനിടെ പരക്കെ ആക്രമണമാണ് നടന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ബി ജെ പി നേതാവിന്റെ കാറിന് നേരെ വെടിവെപ്പ് പോലും ഉണ്ടായി. ബി ജെ പിയാണ് ബന്ദിന് ആഹ്വാനം ചെയ്തത്. തൃണമൂൽ ബി ജെ പി പ്രവർത്തകർ തമ്മിൽ പലയിടത്തും ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബംഗാളിൽ പരക്കെ അക്രമമാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.